ഹലോ എല്ലാവർക്കും സൺഡേ ആയിട്ട് എന്തായിരുന്നു പരിപാടി? എനിക്കിത് നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. ഒരുപാട് കേക്ക്സിന് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. ഇന്നലെയൊക്കെ കിടന്നപ്പോൾ ഒരുപാട് ലേറ്റായി. രാവിലെ എണീച്ച് പള്ളിയിൽ പോയി, പിന്നെ കുറച്ച് കേക്കൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. കുറച്ച് കേക്ക് ഇനിയും ചെയ്യാനുണ്ട് വീട്ടിൽ ചെന്നിട്ട്. അപ്പോൾ രാവിലെ ഒരു ടെൻ തേർട്ടിക്ക് വല്ലാർപാടം ബസിലിക്കയിൽ ഒരു ബാപ്റ്റിസത്തിൻ്റെ കുറച്ച് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അത് കൊടുത്തിട്ട് വന്ന വഴിക്ക് അവിടെ തൊട്ടടുത്തല്ല നമ്മുടെ vypin market. അപ്പോൾ ഒരാഗ്രഹം, മീനിൻ്റെ തല തലക്കറി വെച്ച് കപ്പയും കൂട്ടി കഴിക്കാനൊരാഗ്രഹം. അപ്പോൾ മോളോട് ഞാൻ പറഞ്ഞത് നമുക്ക് vypin മാർക്കറ്റിൽ പോകാം, അവിടെ ഫ്രഷ് മീനൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ എന്നാൽ അവിടെ പോയി മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ആകെ മൊത്തം കൺഫ്യൂഷനായി. മോത, ഓലക്കുടിയൻ, നെയ്മീൻ, പല ടൈപ്പ് മീൻ, ആവോലി എല്ലാം ഉണ്ട്. ഇങ്ങനെ മുറിച്ച് വെച്ചേക്കണു, ക്ലീൻ ആക്കാതെ നമുക്ക് വേണമെങ്കിൽ ക്ലീൻ ആക്കി തരും. അങ്ങനെ അങ്ങനെ ഞാൻ മേടിച്ചത് എന്താണെന്നറിയാമോ? നെയ്മീൻ്റെ തലയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഞാൻ വേറെ ഒന്നും ചോദിച്ചുമില്ല, നെയ്മീൻ്റെ തല മതി. ഒരു കിലോ ഇരുന്നൂറ് രൂപയ്ക്കാട്ടോ നമുക്ക് കിട്ടിയത്. വലിയ കുഴപ്പമില്ല, ആ വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. വീട്ടിൽ വന്നപ്പോൾ അമ്മച്ചിയാ പറഞ്ഞ നെയ്മീൻ്റെ തല മേടിക്കണ്ടായിരുന്നു, കേരയുടെ മേടിക്കായിരുന്നില്ലേ, അതായിരുന്നു നല്ലതെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് അറിയാൻ പാടില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ അങ്ങനെ നെയ്മീൻ്റെ ആലോന്ന് ഓർത്താണ്ട് അങ്ങനെ മേടിച്ചതാട്ടോ. ഇവിടെ മീനിന് വേണ്ടി ഒരുപാട് കടകളുണ്ട് കേട്ടോ. ഒരു കട മാത്രമല്ല, നിങ്ങൾക്ക് നോക്കി എടുക്കാൻ വന്ന് മീൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ പറ്റിയൊരു സ്ഥലമാണ് നമ്മുടെ vypin ഫിഷ് market. ഇങ്ങോട്ട് വന്നാൽ മതി. ഐസിട്ട മീനും ചില സ്ഥലത്തൊക്കെ ഞാൻ കണ്ടു. ഏതായാലും കൂടുതൽ ഫ്രഷ് മീനാണ് ഇവിടെ ഉള്ളത്. ഞണ്ട് കണ്ടില്ല ഈ പ്രാവശ്യം, എന്താണെന്നറിയില്ല. ഞണ്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഓലക്കുടിയൻ മീനും കണ്ടു. ഓലക്കുടിയൻ മീൻ നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? നല്ല ടേസ്റ്റാണ് മീൻ, നല്ല മുറുക്കമുള്ള മീനാണ്. ഈ ഓലക്കുടിയൻ മീനെ കൊടമ്പുളിയൊക്കെ ഇട്ട് മുളകൊക്കെ ഇട്ട് പറ്റിച്ച് വെച്ചാൽ അടിപൊളിയാട്ടോ. ഞങ്ങൾ ആ പെരുമ്പാവൂർ കോതമംഗലം ഭാഗത്തൊക്കെ ഓലക്കുടിയൻ ഒരുപാട് സുലഭമായിട്ട് കിട്ടും. അമ്മച്ചി, എൻ്റെ അമ്മച്ചി അടിപൊളിയായിട്ട് മീൻകറിയൊക്കെ വെക്കും. മീൻകറി മാത്രമല്ല കേട്ടോ, എല്ലാ കറികളും വെക്കും. മീൻകറി വെക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ് അമ്മച്ചി വെക്കുന്ന മീൻകറിക്ക്. അപ്പം ഞങ്ങൾക്ക് ഓലക്കുടിയൻ ഇഷ്ടമായതുകൊണ്ട് ഞങ്ങളൊക്കെ ചിലപ്പോൾ ഓലക്കുടിയൻ മേടിക്കും. അത് നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെ വായിലിട്ട് അലിഞ്ഞു കൂട്ടാ ആ മീൻ. നിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് മേടിച്ച് കഴിച്ച് നോക്കണേ. എല്ലായിടത്തും ഈ ഒരു പേരാണോ എന്ന് എനിക്കറിയില്ല, ഓലക്കുടിയൻ എന്നാണോ എന്നറിയില്ല. പിന്നെ ഞാൻ കുറച്ച് ചെമ്മീൻ കൂടി മേടിക്കാമെന്ന് വിചാരിച്ച്, ചെമ്മീൻ്റെ വില കേട്ടപ്പോൾ ഇങ്ങ് പോന്നു, പൊള്ളണ വില. പിന്നെ മീൻകറിക്ക് സ്വാദ് കൂടണമെങ്കിൽ നമുക്ക് നല്ല കൊടമ്പുളി കൂടി കിട്ടണം. എൻ്റെ കൊടമ്പുളി തീർന്നിരിക്കുവാണ്, അപ്പം മേടിക്കണം, നല്ലത് കിട്ടുമാവോ. പിന്നെ എൻ്റെ വീടിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ മരത്തിലുണ്ടായിട്ട് വീടുകളിൽ തന്നെ ഉണക്കി വെക്കുന്ന കൊടമ്പുളിയുണ്ട്. അതിങ്ങനെ ഉപ്പൊക്കെ ചേർത്ത് അമ്മച്ചി വെയിലത്തൊക്കെ വെച്ച് ഉണക്കി ഭരണിക്കകത്തൊക്കെ ആക്കി വെക്കും. എത്ര കാലം കൊടമ്പുളി പഴകുന്തോറും അതിന് സ്വാദ് കൂടുമെന്ന് പറയണം. നമ്മൾ ഈ കടകളിൽ നിന്നൊക്കെ മേടിക്കുന്ന കൊടമ്പുളി അത്ര നല്ലതല്ലെന്നേ. അവർ ഉപയോഗിച്ച പുളി തന്നെ വീണ്ടും വീണ്ടും ഉണക്കി അങ്ങനെയൊക്കെ കൊണ്ടുവരുമെന്നാണ് പറയുന്നത്, നമുക്കറിയില്ല. അതുകൊണ്ടായിരിക്കും കടകളിൽ നിന്ന് മേടിക്കുന്ന കൊടമ്പുളി ഇട്ട് മീൻകറി വെച്ച് അത്ര സ്വാദ് വരാത്തത്.
അപ്പം ഞാൻ ഈ തലക്കറിയുടെ ഒപ്പം കപ്പയും കൂടി മേടിക്കാൻ, കുറേ നാളായി കപ്പയൊക്കെ കൂട്ടി കഴിച്ചിട്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കപ്പ കിട്ടിയില്ല. അങ്ങനെ വിഷമിച്ച് തിരിച്ച് പോരുവാ കേട്ടോ. നമുക്ക് വേറെ എവിടെയെങ്കിലും പോയി നോക്കാമെന്ന് വിചാരിച്ചു. വരണ വഴിക്ക് ഞാൻ വല്ലാർപാടം പള്ളിയിൽ കേക്ക് വെക്കാൻ കയറി, ആ കൂടെ പ്രാർത്ഥിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങിയതാണ്. പ്രത്യേക ഒരു അരൂപിയാട്ടോ വല്ലാർപാടം പള്ളിയിലൊക്കെ പോയി പ്രാർത്ഥിച്ചിട്ടൊക്കെ വന്നാൽ. നിങ്ങൾ പോവാറുണ്ടോ വല്ലാർപാടത്ത്? അപ്പോൾ ഇത് എറണാകുളം മാർക്കറ്റാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കപ്പ കിട്ടി. കപ്പയും കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിങ്ങ് പോന്നു. ഇതാണ് നമ്മുടെ പുതിയ എറണാകുളം മാർക്കറ്റ്. ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളൂ. എറണാകുളം മാർക്കറ്റിൻ്റെ ഒരു ഇതാണ്. എനിക്ക് പക്ഷേ പഴയത് തന്നെയാണ് ഇഷ്ടം. നമ്മൾ ഈ വഴിവക്കിലൊക്കെ ഇരുന്ന് വിൽക്കുന്നില്ലേ, പിന്നെ കാലം മാറി അതനുസരിച്ച് മാറ്റങ്ങൾ വരണമല്ലോ. അപ്പോൾ ഇതാണ്. അപ്പം നമ്മുടെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലോട്ടാട്ടോ പോകുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് കേക്ക് രാവിലെ കൊടുത്തു. ഇനി ചെന്നിട്ട് വേണം കുറച്ച് കേക്കുകൾ ചെയ്യാനുണ്ട്. അപ്പം ശരി, ബാക്കി നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം. അപ്പം അങ്ങനെ ദേ വീട്ടിൽ വന്നു. ബീഫ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് വിന്താലു വെക്കാനായിട്ട് ഞാൻ റെഡിയാക്കാൻ അടുപ്പത്ത് വെച്ചേക്കുവാണ്. മീനിൻ്റെ തലയൊക്കെ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകി. അതിൻ്റെ ഇടയ്ക്ക് കേക്ക് കുറച്ച് ചെയ്യാനുണ്ടായിരുന്നു.
അപ്പോൾ മീനൊക്കെ പള്ളി കഴിഞ്ഞ് വന്നപ്പോൾ മീനൊക്കെ മേടിച്ചിട്ടും വന്നു. മീനിൻ്റെ തലയും കപ്പയും നമുക്ക് വെക്കാമെന്ന് വിചാരിച്ചാ. എല്ലാവരും പള്ളിയിലൊക്കെ പോയോ? അപ്പം ഇന്ന് കൊടമ്പുളി ഇട്ട് ഞങ്ങൾ പെരുമ്പാവൂർ സ്റ്റൈലിൽ എങ്ങനെ മീൻ കറി വെക്കണേന്ന്. മീനല്ല, മീനിൻ്റെ തല. കുറേ ഓർഡർ ഉണ്ടായിരുന്നു, ആകെ ടയേർഡാണ്. എന്നാലും ഫുഡ് അടിപൊളി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു സുഖമല്ലേ? എന്നൊക്കെ വെച്ചാലോ?
പ്രത്യേകിച്ചൊന്നുമില്ല, മൺചട്ടി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് കടുകും ഉലുവയും പൊട്ടിച്ചെടുക്കുക. ഇങ്ങനെയാണ് ഞങ്ങൾ വെക്കുന്നത്. ഉലുവ പൊട്ടിച്ച് കറി വെക്കുമ്പോൾ പ്രത്യേക ഒരു സ്വാദാട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ബീഫ് വിന്താലും ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ കടുകും ഉലുവയും പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്തിട്ട് ആവശ്യാനുസരണം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മൂത്ത് വരുമ്പോഴത്തേക്കും വെള്ളവും കുടംപുളി നമ്മൾ കഴുകി വൃത്തിയാക്കി കുതിർത്ത് വെച്ചിട്ടുണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുത്ത് ആവശ്യാനുസരണം ഉപ്പും ചേർത്തിട്ട് വെള്ളം ഒന്ന് ആ ഗ്രേവി ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് അതിലേക്ക് തലക്കഷ്ണം ഒന്ന് കഴുകി വൃത്തിയാക്കിയത് ഇട്ട് കൊടുത്ത് ഒന്ന് നല്ല തിള വന്നിട്ട് ഒന്ന് സിമ്മിലിട്ട് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഉപ്പൊക്കെ നോക്കി എടുക്കാം. പുളിയൊക്കെ ആവശ്യാനുസരണം ഉണ്ട്. ഇനി അതിനിടയ്ക്ക് നമ്മുടെ കറി അല്ല കറിയും പോട്ടെ, കപ്പ കപ്പ നമുക്ക് റെഡിയാക്കാം. വിന്താലു റെഡി ആയിട്ടുണ്ട്. വിന്താലുവിൻ്റെ റെസിപ്പി വേണമെങ്കിൽ എൻ്റെ ഫസ്റ്റ് വീഡിയോ പോയി നോക്കിയാൽ മതി കേട്ടോ.
ഞാൻ മുറിയാൻ പറയാം. ഈ ബീഫാണ് മോനെ ബീഫ്. എല്ലാ ഞായറാഴ്ചയും കിട്ടുന്ന ബീഫ്. ഞായറാഴ്ചക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം, എന്നാ കിട്ടും.
അങ്ങനെ നമ്മുടെ കപ്പ പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ കപ്പയും തലക്കറിയും റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഞാൻ കഴിക്കുന്ന വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിരുന്നതാണ്, പക്ഷേ തിരക്ക് കാരണം പറ്റിയില്ല. പിന്നെ കുറേ ഓർഡേഴ്സും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഞായറാഴ്ചത്തെ വിശേഷങ്ങൾ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Okay, bye.